കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്ന ആദ്യ സമ്മേളനത്തിൽ ഒരു പ്രധാനപ്പെട്ട പ്രമേയമായിരുന്നു ജന്മിത്വത്തിനെതിരായുള്ള പ്രമേയം. അതാണ് ആ പ്രമേയമാണ് ഒടുവിൽ നമ്മളെല്ലാം അറിയുന്ന ഒരു പാട്ടായി മാറിയത്. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മളതാകും പൈങ്കിളിയെ. ONV ആ പാട്ട് എഴുതി, ആ പാട്ട് പോപ്പുലറായി. പക്ഷെ അതിനു മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാട്ടിലാകെ പറഞ്ഞിരുന്നു, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം ജന്മിത്തം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ കൊയ്യുമ്പോൾ എല്ലാം നമ്മളതാകും പൈങ്കിളിയെ. അപ്പോൾ മലബാറിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ അവിടെ നിൽക്കുമ്പോൾ ഇവിടെയോ തിരുവിതാംകൂറിലാണെങ്കിൽ മറ്റൊരു തരത്തിലാണ്. തിരുവിതാംകൂറിൽ Communist Party, Congress Socialist Party ഇതുപോലെ തന്നെ വന്ന് പാർട്ടി എവിടെയാണ് രൂപീകരിച്ചിരിക്കുന്ന നേതാക്കന്മാർ എവിടെയാണ്? നമ്മുടെ ശർമാജി പോലുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഇവിടുന്നുണ്ട്, ആ നേതാക്കന്മാരുണ്ട്. അപ്പോൾ എല്ലാ നേതാക്കന്മാരുടെയും പേര് പറയുന്നില്ല എന്നേ ഉള്ളൂ. മാത്രമല്ല മധ്യ കേരളത്തിലന്ന് സഖാവ് അച്ചുമേനോൻ കോൺഗ്രസ്, കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി, അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായി. അങ്ങനെ പാർട്ടി കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചലനങ്ങൾ പല രീതിയിലുണ്ടായിരുന്നു. ആ ചലനങ്ങൾ കൂടിയാണ് 1939 രൂപീകരണത്തിന് ശേഷം പിന്നെ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകൾ രാജ്യത്തിലാകമാനം വ്യാപകമായി. അങ്ങനെ വരുന്ന അവസരത്തിലാണ് നമ്മുടെ വളരെ പ്രധാനപ്പെട്ടൊരു സംഭവം നമ്മുടെ നാട്ടിലുണ്ടായത്. 39 പാർട്ടി രൂപീകരിച്ച്, ആ രൂപീകരിച്ച ശേഷം പിന്നെ 40, 41 പിന്നെ വിഷയമായി രാജ്യത്തിലാകമാനം വലിയ ചർച്ച വന്നൊരു കാര്യമാണല്ലോ ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവം. ആ ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരികയും കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിക്കുകയും ചെയ്യും. ഭരിക്കുന്ന ജനങ്ങൾക്ക് ഏറ്റവും നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് എന്ന ബോധം ജനമനസ്സുകളിൽ വന്നല്ലോ. അങ്ങനെ വന്നപ്പം മാറ്റത്തിൻ്റെ ചെറിയ ചെറിയ ചലനങ്ങൾ വന്നു. പക്ഷേ ഇതൊന്നും മാറ്റം ജനങ്ങളറിയിക്കാനുള്ള സംവിധാനങ്ങളില്ല. അങ്ങനെയുള്ള സമയത്താണ് കമ്മ്യൂണിസ്റ്റുകാർ ഈ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്. ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് മലബാർ, കൊച്ചി, അതുപോലെ തന്നെ തിരുവിതാംകൂർ. തിരുവിതാംകൂറിലുള്ള ഈ സംഭവങ്ങളൊന്നും അവിടെയില്ല. തിരുവിതാംകൂറിൽ രാജഭരണകാലമാണ്. ഇവിടെ കുറേ കൂടി സൗകര്യങ്ങളുണ്ട് രാജഭരണത്തിൽ. സൗകര്യങ്ങൾ, പഠിക്കാനുള്ള സൗകര്യങ്ങളും മറ്റു സൗകര്യങ്ങളുണ്ട്. മലബാറിൽ അതുമില്ല. മലബാറിൽ കാണുന്നത് മൂന്നോ നാലോ കോളേജുകൾ കാണും ആകെ ഈ പറഞ്ഞ വലിയ ഭൂപ്രദേശത്ത്.
ഇത് പാലക്കാട്ടാണെങ്കിൽ വിക്ടോറിയ കോളേജ്, തലശ്ശേരിയിലാണെങ്കിൽ ഗുരുവായൂരപ്പൻ കോളേജ്, അത് കഴിഞ്ഞാൽ പിന്നീടൊരു കോളേജാണ് ബ്രണ്ണൻ കോളേജ്. പിന്നെ കോളേജുകളില്ല. അപ്പം മനുഷ്യന് വിദ്യാഭ്യാസ സൗകര്യമില്ല, ജീവിക്കാനുള്ള സംവിധാനങ്ങളില്ല, ആശുപത്രികളില്ല, ചികിത്സാ സംവിധാനങ്ങളില്ല, റോഡില്ല, പാലങ്ങളില്ല. ഇതുപോലൊരു അവസ്ഥയായിരുന്നു അവിടെ. ആ അവസ്ഥക്കൊരു മാറ്റമുണ്ടാകുന്നത് 1954-ലാണ്. 54-ലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്നാണ് കമ്മ്യൂണിസ്റ്റുകാരൻ ഒരു തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്ന് ഡിസ്ട്രിക്റ്റ് ബോർഡ് പ്രസിഡൻ്റ് ആവുന്നത്. അത് 1954-ലാണ്. ആ കമ്മ്യൂണിസ്റ്റുകാരുടെ പേരാണ് PT Bhaskara Panicker എന്ന് പറഞ്ഞാൽ അന്ന് കമ്മ്യൂണിസ്റ്റുകാരും മറ്റ് കക്ഷികളെല്ലാം കൂടി ചേർന്നും തുല്യം തുല്യം സീറ്റുകളായിരുന്നു. അവസാനം ഒറ്റ കക്ഷി എന്ന രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. അങ്ങനെ അധികാരത്തിൽ വന്നപ്പോഴാണ് മലബാർ ഡിസ്ട്രിക്റ്റ് ബോർഡാണ് മലബാറിൽ ഏറ്റവും കൂടുതൽ വിദ്യാലയങ്ങൾ മലബാറിലുണ്ടായത്. അന്ന് ഏകാധ്യാപക സ്കൂളുകൾ, അധ്യാപകനാണല്ലോ PT Bhaskara Panicker, അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ട് ഏകാധ്യാപക സ്കൂളുകൾ സ്ഥാപിച്ചു. ഏകാധ്യാപക സ്കൂളുകൾ 1001 സ്കൂളുകളാണ്. അത് മലബാറിൻ്റെ ഒരു വലിയ മാറ്റത്തിന് തുടക്കമായിരുന്നു. കാരണം അറിവാണല്ലോ മനുഷ്യരെ വളർത്തിയെടുക്കുന്നത്. അറിവിനുള്ള വഴി നമുക്കവിടെയെങ്ങുമില്ല, അറിവ് ലഭിക്കാനുള്ള മറ്റ് മാർഗമില്ല. പണമുള്ളവരാണെങ്കിൽ അവനെ മക്കളെ പഠിപ്പിക്കാൻ അധ്യാപകരെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി അവനെ കൊണ്ട് പഠിപ്പിക്കാം. പാവപ്പെട്ടവന് പഠിക്കാൻ മറ്റ് സംവിധാനങ്ങളില്ല. അവനാണെങ്കിൽ അസുഖം വന്നാൽ ആശുപത്രി പോകാൻ വേണ്ടി വാഹനമില്ല. വാഹനം ഉണ്ടായാൽ തന്നെ കൊണ്ടുവന്നാൽ ആ വാഹനത്തിൽ പോകാൻ പറ്റിയ റോഡില്ല. അങ്ങനെ അത്രമാത്രം ദൈന്യതയേറിയ ഒരു ജീവിതകാലത്തിൽ നിന്നും ഒരു മാറ്റത്തിലേക്ക് വരുന്നത് അതിൻ്റെ തുടക്കമാണ് മലബാർ ഡിസ്ട്രിക്റ്റ് ബോർഡ്. ആ മലബാർ ഡിസ്ട്രിക്റ്റ് ബോർഡ് വന്നപ്പം ഒരു കാര്യം ജനങ്ങൾക്ക് ബോധ്യമായി, ഈ കമ്മ്യൂണിസ്റ്റുകാർ വെറുതെ സമരം നടത്തുന്ന ആളുകൾ മാത്രമല്ല, അവർ സമരം നടത്തും, പോരാടും, പോരാട്ടത്തിന് മുമ്പിൽ നിൽക്കും. അവർ ജനങ്ങളുടെ വിഷയങ്ങളിലെല്ലാം അവരെന്നും അവർ ജനങ്ങളോടൊപ്പം നിൽക്കും. പക്ഷേ അവർക്ക് ഭരിക്കാനറിയോ? എപ്പോഴാണ് കമ്മ്യൂണിസ്റ്റുകാരെ ഭരിച്ചിട്ടുള്ളത്? പണ്ടെന്നെങ്ങാണ്ട് ഭരിച്ചിട്ടുണ്ടോ? ലെനിൻ പറഞ്ഞു ഞങ്ങളിതാ ഭരണം തുടങ്ങുന്നു. അതുപോലെ 1954 മലബാർ ഡിസ്ട്രിക്റ്റ് ബോർഡ് ഭരണം വന്നപ്പം ചോദ്യം ഇതായിരുന്നു, ഇവൻ നല്ല പോരാളിയാണ്, ജയിലിൽ പോകും, നമുക്ക് വേണ്ടി എന്തും ചെയ്യും, സ്വന്തം ശരീരമോ ജീവിതമൊന്നും അവൻ നോക്കില്ല, അവന് ഭരിക്കാൻ എങ്ങനെ അറിയാം, എങ്ങനെ അവൻ നിയമം പിടിച്ച്, എന്നാൽ PT Bhaskara Panicker നേതൃത്വത്തിലുള്ള മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് വന്നപ്പം ഒരു കാര്യം ബോധ്യമായി, സമരം ചെയ്യാൻ അറിയാം, അടികൊള്ളാൻ വിഷമമില്ല, ജയിലിൽ പോകാനും അവനുണ്ട്, അതോടൊപ്പം ഭരിക്കാനും അറിയാമെന്ന് ബോധ്യപ്പെട്ട്. അതിന് തൊട്ട് മുമ്പ് സൂചിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആദ്യമായി ഇന്ത്യ മഹാരാജ്യത്തിൽ ആദ്യമായി ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് ചിറക്കൽ പഞ്ചായത്തിലാണ്. ആ തെരഞ്ഞെടുപ്പിൽ ജയിച്ച സഖാവിൻ്റെ പേരാണ് സഖാവ് KP Narayanan. അത് 1948-ലാണ്. 48-ൽ അന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ചിറക്കൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് എല്ലാവർക്കും ഇല്ല, നികുതി അടയ്ക്കുന്ന വോട്ടർക്കേ വോട്ടുള്ളൂ. അങ്ങനെയുള്ള വോട്ട് ചെയ്യാൻ വേണ്ടി ആളുകൾ വന്ന് രാവിലെ അവിടെ നാരായണൻ എന്ന് പറയുന്ന ഒരു തൊഴിലാളി പ്രവർത്തകനാണ്, നെയ്ത്തുകാരനായി നാരായണൻ. നാരായണനും വന്നു ആ കൂട്ടത്തിൽ. രാവിലെ വരുന്നവർക്കെല്ലാം ഇഷ്ടംപോലെ ആ രാവിലെ പ്രാതൽ ഭക്ഷണമെന്ന് പറഞ്ഞാൽ നല്ല പുട്ട്, അതിൻ്റെ കൂടെ ഏത്തപ്പഴം, നേന്ത്രപ്പഴമെന്ന് പിന്നെ നമ്മൾ മലബാറുകാർ പറയും, അവിടെ ഏത്തപ്പഴമാണ്. ഇത് കൊണ്ടു കൊടുത്ത് അവർ ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ച് ആഴ്ച വിറ്റാ എല്ലാവരും പോയി. ആകെ 312 വോട്ടേ ഉള്ളൂ. ആ വോട്ട് ചെയ്യാൻ വന്ന കൂട്ടത്തിൽ 276 ആളും ഭക്ഷണം കഴിച്ച് പോയതാണ്. അവിടെ ചെന്ന് ഇന്നത്തെ പോലെ മുൻകൂട്ടി നോമിനേഷൻ കൊടുക്കുന്ന ഏർപ്പാടില്ല. ഭരണാധികാരി തഹസിൽദാറാണ്, അയാൾ വന്നിരുന്ന് അപ്പോൾ തെരഞ്ഞെടുപ്പ് നടപടിക്രമം നമുക്ക് ആരംഭിക്കാം, ഒരു കാര്യം ചെയ്യ്, ആരാ മത്സരിക്കുന്നത് പേര് നിർദ്ദേശിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം പേര് നിർദ്ദേശിച്ചു നാരായണൻ നായർ എന്ന് പറയുന്ന അയാൾ അവിടുത്തെ കമ്പനി മുതലാളിയാണ്, തൊഴിലാളികളെ ജോലിയിപ്പിക്കുന്ന കമ്പനിയിലെ. അപ്പോൾ പേര് പറഞ്ഞു. പേര് പറഞ്ഞപ്പം ആളുകൾ നിശ്ചലം, ഒന്നും പറയുന്നില്ല. അപ്പോൾ ഒരാൾ എഴുന്നേറ്റ് പിന്തുണച്ച്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോഴേക്ക് വേറൊരാൾ എഴുന്നേറ്റെന്ന് പറഞ്ഞു, KP Narayanan. അപ്പോൾ നാരായണൻ എന്ന് പറഞ്ഞപ്പം രണ്ടാൾ പിന്തുണച്ച്. ഇവരൊക്കെ നമ്മളെ ചായ കുടിച്ച ആളുകളാണ്. ഈ ചായ കുടിച്ച ആളുകൾ എങ്ങനെയാണ് എന്താ പറയാന്നുള്ളൊരു ഭാവത്തിൽ നിൽക്കുക. അപ്പോഴാണ് അവരെഴുന്നേറ്റെന്ന് പറഞ്ഞു നാരായണൻ. ഇത് പറഞ്ഞപ്പോൾ തഹസിൽദാർ മുതലാളി ജയിപ്പിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആളല്ലേ, തഹസിൽദാർ ഉടൻ തന്നെ ഇവനോട് പറഞ്ഞു, KP നാരായണനോ, നാരായണൻ എന്ത് തീരുമാനിച്ചു, മത്സരിക്കുന്നുണ്ടോ ചോദിച്ചു. ആ ചോദ്യം ഒരു ഭീഷണി സ്വരത്തിലുള്ള ചോദ്യം അന്നത്തെ കാല. നാരായണൻ പറഞ്ഞു, ഇവിടുന്ന് എന്താ തീരുമാനിക്കുന്നത് ആ തീരുമാനം ഞാൻ അനുസരിച്ചോളാം നാരായണൻ പറഞ്ഞു. എന്നാൽ അവിടെ രാവിലെ പോയി ഭക്ഷണം കഴിച്ച് വോട്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ച് വന്ന ആളുകളെല്ലാം നാരായണന് വോട്ട് ചെയ്തു. ആദ്യം പേര് വിളിച്ചത് കമ്പനി മുതലാളി നാരായണൻ നായരാണ്. കിട്ടിയ വോട്ട് 34ആണ്. ബാക്കി വോട്ട് മുഴുവൻ നാരായണന്. നാരായണൻ വൻ ഭൂരിപക്ഷത്തോട് ജയിച്ചു. ആ ജയം സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖപത്രമായ പ്രാവത ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഇതാ ഇന്ത്യയിൽ കേരളം, അന്ന് കേരളമില്ല, മലബാറിൽ ചിറക്കൽ എന്ന സ്ഥലത്ത് ചിറക്കൽ താലൂക്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ തെരഞ്ഞെടുപ്പിൽ കൂടി ജയിച്ചു വന്നിരിക്കുന്നു എന്ന വാർത്ത ലോകത്തെ വിളിച്ചറിയിച്ചു. നാരായണ അവസാനം വരെ CPI നമ്മുടെ പാർട്ടിയുടെ ചിറക്കൽ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട പ്രവർത്തകരായിരുന്നു. അദ്ദേഹം ഇപ്പം നമ്മളെ കൂടെ ഇല്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഇങ്ങനെയുള്ള അവസരത്തിൽ പറയാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് സൂചിപ്പിച്ചത് മാത്രമേ ഉള്ളൂ. മലബാർ ഡിസ്ട്രിക്റ്റ് ബോർഡ് തെരഞ്ഞെടുപ്പിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെ എല്ലാ സ്ഥലത്തും വ്യാപകമായി വന്നു. 1956 കേരള സംസ്ഥാനം രൂപീകരിച്ചു. ആ രൂപീകരിച്ചതിന് ശേഷം ആദ്യം തൃശ്ശൂർ വെച്ച് നമ്മളെ പാർട്ടിയുടെ യോഗം ചേർന്നു, ഒരുമിച്ചുള്ള യോഗം. ആ യോഗത്തിൽ വെച്ച് സഖാവ് CH Menon communist പാർട്ടിയുടെ കേരള സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ടത് P കൃഷ്ണപിള്ളയായിരുന്നു 39-ൽ. അതിനുശേഷം സഖാവ് CH Menon സെക്രട്ടറിയായി. എന്തായാലും 56 കമ്മ്യൂണിസ്റ്റ് പാർട്ടി മലബാറും കൊച്ചിയും തിരുവിതാംകൂറും ചേർന്ന കേരള സംസ്ഥാനത്തെ സെക്രട്ടറിയായി അച്ചുവനും തിരഞ്ഞെടുത്തു. ആ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുന്നോട്ടുള്ള യാത്രയിലെ ഒരു പ്രധാനപ്പെട്ട ഘടകം. അതിനിടയിൽ ഞാൻ നേരത്തെ സാന്ദർഭികമായി ഒഴിവാക്കിയൊരു കാര്യമുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മലബാറിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കഥ പറയുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് സംഭവങ്ങളുണ്ട്. ആ സംഭവമാണ് മലബാറിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ജനകീയ പ്രസ്ഥാനമാക്കി മാറ്റി പോരാളികളെ പാർട്ടിയാക്കി മാറ്റിയത്. ആ സംഭവങ്ങളാണ് ഒന്ന് കയ്യൂർ, കരിവള്ളൂർ, കാവുമ്പായി, മുനയംകുന്ന്, ഒഞ്ചിയം, ഇതുപോലെ ഒരുപാട് സമരകേന്ദ്രങ്ങൾ. എന്താ കാരണം? ജമ്മിമാർ ഈ പാവപ്പെട്ട കർഷകൻ കൊയ്തുള്ള അവൻ്റെ നെല്ല് കൊണ്ടുപോയിട്ട് പത്തായത്തിൽ കൂടി സൂക്ഷിച്ചിരിക്കുന്നു. പക്ഷെ പാവപ്പെട്ടവർ ഭക്ഷണം കഴിക്കാൻ അരിയേയില്ല, അവന് കഞ്ഞി കുടിക്കാൻ വകയില്ല, കഞ്ഞി വെള്ളമില്ല. ഈ പാവപ്പെട്ട മനുഷ്യൻ പട്ടിണി കിടന്ന് നിൽക്കുമ്പോൾ ഇവൻ കൊണ്ടുപോയി പണമുള്ളവന് അരി കൊണ്ടുപോയി അവൻ വിൽക്കുന്നു കരിഞ്ചന്തയിൽ. ഈ ഘട്ടം വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചു ഇവൻ്റെ നെല്ലറ തുറന്ന് അരി വിതരണം ചെയ്യാൻ. ആ വിതരണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നാട്ടിൻ്റെ ഒരു ഭാഗത്ത് എന്ന് പറഞ്ഞാൽ കരിവള്ളൂരിൽ ആദ്യ സംഭവം ഉണ്ടായി. കരിവള്ളൂരിൽ വെടിവെപ്പ് നടന്നു. മുനയംകുന്ന്, ഒഞ്ചിയം ആ പ്രദേശങ്ങളിലാകമാനം അവിടെയെല്ലാം നെല്ലെടുപ്പ് സമരമായിരുന്നു. അതിന് തൊട്ട് മുമ്പ് 1940-ൽ ഈ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചത് ഈ മലബാറിൻ്റെ പല ഭാഗത്തും മൊറാഴ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായി തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് തലശ്ശേരിയിൽ അബുവും ചാത്തുക്കുട്ടിയും രണ്ട് സഖാക്കൾ വെടികൊണ്ട് മരിച്ചു കമ്മ്യൂണിസ്റ്റുകാർ. എന്താ ദിനത്തിൽ അന്ന് ബ്രിട്ടീഷുകാരാണല്ലോ അവൻ വെടിവെച്ചു, വെടികൊണ്ട് മരിച്ചു. മൊറാഡിയിൽ അന്ന് നടന്ന സംഘടനത്തിൽ മൊറാഡ നേരത്തെ തീരുമാനിച്ച മൊറാഡി ആയിരുന്നില്ല. മൊറാഡ പോലീസുകാർ നിരോധനം കൊണ്ട് മാറ്റിയ മൊറാഡയിലേക്ക് അവിടെ വെച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മരിച്ചു, കുട്ടികൃഷ്ണൻ നായർ. ആ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരാളെ അന്ന് KPR ഗോപാലിനെ തൂക്കിലേറ്റാൻ വിധിച്ചു. അതാണ് KPRനെ തൂക്കിലേറ്റാനുള്ള തീരുമാനമുണ്ടായത്.